ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് keralam കുണ്ടാണ്. keralam kund waterfalls നമ്മൾ പോകുന്ന വഴിയാണ്. അപ്പോൾ കാണുന്ന പോ പോണ വഴിക്ക് അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല അടിപൊളി കാഴ്ച മക്കളെ. ഇവിടെ പോണ വഴിക്ക് കണ്ടില്ല, ഫുൾ ഓഫ് റോഡാണ്. ഓഫ് റോഡിൽ നമ്മൾ വണ്ടി ഇങ്ങനെ കയറി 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 ഇത് കണ്ടില്ല ഇവിടെ തീകണ്. ഓഫ് റോഡ് നോക്കി ഫുള്ള് കരിങ്കല്ല് കൊണ്ട് കരിങ്കല്ല് കൊണ്ട് ഇട്ടുകയാണ്. പിന്നെ ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. അപ്പം നേരെ ഇപ്പം ഏകദേശം ഒരു മണിയായി, ഒരു മണിയായും ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് കണ്ടില്ല. പിന്നെ ഇങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് മുഖ്യവും റബ്ബർ തോട്ടങ്ങളാട്ടോ. ഒരു സംഖ്യന്റെ റബ്ബർ തോട്ടങ്ങൾ ഈ വഴിക്കുണ്ട്. പിന്നെ നമ്മൾ കുറച്ചുകൂടെ മേലേക്ക് കയറി നോക്കട്ടെ. ഞാൻ എൻ്റെ വണ്ടി എന്ത് ചെയ്തു അറിയോ, ഞാൻ വണ്ടി അവിടെ അടിയിൽ കുറച്ച് നിർത്തി. വണ്ടി ഇങ്ങോട്ട് കയറ്റി കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ടി പണിയാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ നടക്കൽ തുടങ്ങിയിരിക്കണേ. മേലെ എത്തിയിട്ടില്ല. അടിപൊളി കാഴ്ചയാണ് മക്കളെ, ഒരു രക്ഷയില്ല. ഓഫ് കണ്ടില്ലേ, ഇവിടൊക്കെ റബ്ബർ തോട്ടങ്ങളാ. ഇങ്ങനെ കയറി പോയൊക്കെ മേലക്ക്.
ദേ നോക്കി, നമ്മൾ അവിടെ നിന്ന് വന്നത് ഇവിടെ എത്തിയോ. ഇവിടെ നിന്ന് കാണുമ്പോൾ എന്ത് രസാല്ലേ റോഡ് തന്നെ. നമ്മളിങ്ങനെ ഇവിടെ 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 കോൺക്രീറ്റ് ഇട്ട് റോട്ടുമെത്തി നമ്മളിങ്ങനെ കയറി പോയോക്കട്ടെ. ഓ അപ്പൊ നമ്മൾ waterfalls കവാടം നമ്മൾ കടന്നു കേട്ടാ. പിന്നെ ഇങ്ങോട്ട് കയറുമ്പോൾ ഒരു ഇരുപത് റുപ്യേൻ്റെ ടിക്കറ്റ് എടുക്കണം. ഇരുപത് റുപ്യേൻ്റെ ടിക്കറ്റ് എടുത്ത് ഇവിടെ വന്നാലും സംഭവം മുതലാട്ടാ. ഇവിടേക്ക് വരുന്ന വയ്യ കൗ എൻ്റെ പൊന്നു ഒരു രക്ഷ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടുന്ന് വരുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു കുറേയൊക്കെ. ഞങ്ങൾ പോകുമ്പോൾ കാണിച്ചു തരാം. ഫുൾ റബ്ബർ തോട്ടങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ റബ്ബർ തോട്ടങ്ങളാണ്. വെള്ളം ചാടുന്ന സൗണ്ടും കണ്ട് കേൾക്കുന്നുണ്ട്. ഏഹ് അപ്പൊ ഇരുപത് റുപ്യേൻ്റെ ടിക്കറ്റ് എടുത്താൽ ഇങ്ങോട്ട് കയറ്റി വിടും.
താഴെ ഒരു വലിയ കുഴി ഉണ്ടാവും. ആ കുഴിക്ക് അപ്പുറത്തേക്ക് പോകരുത് കേട്ടോ. കാരണം അതിന്റെ താഴെ ഏഹ് കുഴി കുഴി അതിന്റെ താഴേക്ക് ഒരു കെട്ടുണ്ടാവും, ഒരു ബണ്ട് കെട്ടിയിട്ടുണ്ടാവും.
കുഴിയാ കുഴിയാ ആ
ബണ്ടിന് താഴേക്ക് പോകരുത്.
ഓഫ് എന്റെ പൊന്നോ, അടിപൊളിയാട്ടാ. വെള്ളത്തിന് ഒച്ചോണ്ട് ഞാൻ പറയണ അല്പം കേട്ടിരുന്ന് വരുമല്ലോ, കണ്ടില്ലേ? അടിപൊളിയാണ് കാഴ്ചകള്. നോക്ക്, ഇനി ഇവിടുന്ന് കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങാണ്ട്.
Oh my God, oh my God. ആ നമ്മളിവിടെ അങ്ങോട്ട് ഇറങ്ങിട്ടാ, ഇത് കണ്ടില്ല. അതിന്റെ മേലെ നിന്ന് ഈ കയറും തൂങ്ങി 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 നമ്മൾ ഇവിടെ അടിയിലെത്തിയിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിവിടെ എത്തിട്ടാ. ഭയങ്കര തണുപ്പാണ് വെള്ളത്തിന്, ഒരു രക്ഷയില്ല. ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിട്ട് ഞാൻ കുറച്ച് ഇതാ കണ്ടില്ല. പിന്നെ ഇങ്ങോട്ട് ഇങ്ങനെ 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 കയറി നമ്മളിങ്ങനെ അവിടുന്ന് ഇങ്ങനെ കണ്ടില്ല, ഇങ്ങനെ ഇതുപോയി ഇങ്ങനെ നടന്ന് വന്ന് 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 ഇങ്ങനെ വന്ന് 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 നമ്മൾ എന്ത് ചെയ്താ അറിയോ, ഇവിടെ എത്തിയപ്പോ ഈ കയറുമ്പോ പിടിച്ച് തൂങ്ങി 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 നമ്മൾ നേരെ ഇവിടെ എത്തി. പിന്നെ ചാക്കമ്മ കൂടി നടന്ന് നടന്ന് നമ്മൾ ഇവിടെ എത്തിട്ടാ. എന്റെ പൊന്നു ഒരു രക്ഷയാട്ടാ മക്കളെ, ഇവിടെ വരാത്തവരാന്ന് ഇങ്ങോട്ട് പോരിട്ടാ. ഏ ഒരു രക്ഷ, അടിച്ച് പൊളി കുളിച്ച് നമുക്ക് പോവാം. ഓ ആ വെള്ളം ചാടുന്ന ശക്തി നോക്കി എന്തൊരു ഒച്ചയെന്നറിയോ. ഞാൻ പറയണേ നിങ്ങൾക്ക് കേൾക്കണ്ടെന്ന് പോലും എനിക്കറിയില്ല. ഓ എന്ത് രസാണ് വെള്ളത്തിന്റെ അടി ഇങ്ങനെ മേലെന്ന് നോക്കുമ്പോ കാണുന്നുണ്ട്. ഞാൻ നിക്കണ ഇവിടെ നോക്കി ഇല്ല, വെള്ളത്തിന്റെ ഏകദേശം ഇപ്പൊ പടത്തി ഇവിടെ എന്റെ മുട്ടിന് അത്ര കേട്ടോ. പക്ഷെ ആണ്ടൊക്കെ ഇറങ്ങാന്നുണ്ടെങ്കിൽ മുട്ടിന് അത്ര വെള്ളം ഉണ്ടാവും കണ്ടില്ല. ഏയ് പൊളി പൊളി പൊളി. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. പിന്നെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ മേലെ ഏതൊക്കെ മൂന്ന് കുട്ടികളൊക്കെ ഉണ്ട്, അവരിങ്ങനെ നോക്കുന്നുണ്ട് അടിക്ക്. കണ്ടില്ലേ, ഈ വെള്ളം ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. keralam kund waterfalls എന്ന് മാപ്പിൽ അടിച്ചത് നിങ്ങൾക്ക് ഇങ്ങോട്ടുള്ള വഴി കിട്ടൂട്ടാ. പിന്നെ ഇവിടേക്ക് വരുന്ന വഴി തന്നെ ഭയങ്കര സംഭവമാണ്. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ വന്നാൽ അറിയാം, രണ്ട് സൈഡിലും ഫുള്ള് റബ്ബർ തോട്ടങ്ങളൊക്കെയാണ്. ഭയങ്കര തണുപ്പാണ്. വെയിൽ വരുന്ന സാധനം ഉണ്ടല്ലോ റോട്ട്. പിന്നെ റോഡ് പിന്നെ ഓഫ് റോഡാട്ടാ. അതുകൊണ്ട് എന്റെ വണ്ടിനെ അവിടെ ഇട്ടിട്ട് കുറെ നടന്നു പോകുന്നത്. നടന്നു പോരുമ്പോ തന്നെ നല്ല രസമാണ്. കാഴ്ചകളൊക്കെ ഒരു സംഖ്യന്റെ കാണാനുണ്ട്. റബ്ബറും പിന്നെ തേനീച്ച തേൻ ഉണ്ടാക്കുന്ന സംഭവം ഉണ്ട് അവിടെ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയും, മലാണ്ട് കയറണോ.
ഏ അപ്പൊ ഞാൻ അവിടുന്ന് പോന്നിട്ടാ, ഞാൻ അവിടുന്ന് പോകുന്ന വള്ളത്തിൽ നിന്ന് കയറി മേലേക്ക് ഇങ്ങനെ കോണിപ്പാടി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പോണായിക്കുള്ള കാഴ്ചകൾ ഞാൻ കാണും. ഞാൻ വരുമ്പോ വീഡിയോ എടുക്കാൻ മറന്നേണ്. ഏഹ് സംഭവം അടിപൊളി കാഴ്ച, ഒരു രക്ഷയില്ല. ഇങ്ങനെ കേറി കേറി വള്ളത്തിന്റെ സൗണ്ട് കൊണ്ട് ഞാൻ പറയണേ കേൾക്കണ്ടാവെന്നും അറിയില്ല കേട്ടാ. ഏഹ് അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ക്ഷമിക്കണം, വോയിസ് കേൾക്കണിയെങ്കിൽ. നമ്മള് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ലായിരുന്നു, നമ്മൾ നേരെ അങ്ങനെ പോയി. നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി. ഇവിടെ നോ എൻട്രി ആന്ന് അവര് അവിടുന്ന് കേറുമ്പോഴേ പറഞ്ഞിരുന്നു ഇങ്ങോട്ടേക്ക് ഇറങ്ങരുത് എന്ന്. കുണ്ടാണ് കണ്ടില്ലേ, ഇവിടെ ഒരു കുഴിയാട്ടാ, നല്ലൊരു കുഴിയുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ, ഔ എന്ത് രസാന്നറിയോ കാണാന്. ഇനി നമുക്ക് പോവാനുള്ളത് കണ്ടില്ലേ, ഈ പാലത്തുമ്പോ കൂടിയാ. നേരെ അപ്പുറം കടന്ന് നമുക്ക് ഞാണ്ട് പോവാം.
എന്താ അവിടെ ഇപ്പൊ നമ്മൾ ഇറങ്ങിയ മേലെ നിന്നുള്ള വ്യൂസ് പൊളി പൊളി. നല്ല രസമുള്ള പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഏയ് അങ്ങനെ നമ്മൾ അവിടുന്ന് കയറി വന്നപ്പെടുത്തി ഇത് നമ്മളാണ്ട് പോകുമ്പോ ഇറങ്ങുമ്പോ കണ്ടിന്നാറോ പയ്യന്നെയാണ്. നമ്മളിത് ഇങ്ങനെ ചാടി കയറി ചാടി കയറി മേലെത്തണം. ഇത് നോക്കി, ഇവിടെ ഒരു റബ്ബർ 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 ഇതാട്ടോ റബ്ബർ. ഈ പാത്രത്തിൽ ഇങ്ങനെ മരത്തുമ്പോ ഇങ്ങനെ വന്ന് ഒലിച്ച് ഒലിച്ചിറങ്ങണ കണ്ടില്ലേ. അങ്ങനെ ഇനി നമുക്ക് ബാക്കി മേലോട്ട് ഇങ്ങനെ കയറി കയറി ഇവിടെ എത്തി. നമ്മൾ കയറി കയറി പെടുത്തി. കണ്ടില്ല, നമ്മൾ ടിക്കറ്റ് എടുത്ത കൗണ്ടർ നടത്താൻ. ഇവിടുന്ന് കുറച്ചാണ്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിരുന്നു. പിന്നെ അപ്പുറത്താണ് വണ്ടി നിർത്തിയായി. ജീപ്പ് പോണോക്കെ, ജീപ്പൊക്കെ പോകുന്നുണ്ട്. പിന്നെ വലിയ ചൂടൊന്നും കേട്ടോ, ഭയങ്കര ഭയങ്കര തണുപ്പൊന്നും പറയാൻ പറ്റൂല. ആ തണുപ്പുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ മുതലാവാതെ ആരും പോകൂല. സംഭവം കളറാണ്, നല്ല നല്ല കാഴ്ചകളുണ്ട് ഇവിടെ. കണ്ടില്ലേ, വയ്യന്നെ നോക്കി. ഓ ഫുള്ള് റബ്ബർ തോട്ടങ്ങളാണ്. ഏഹ് ഇത് നോക്കി, മേലെ നോക്കി. ഓ ഫുള്ള് സ്റ്റെപ്പ് സ്റ്റെപ്പിൽ ഇത്ര പോരാ റബ്ബർ മരങ്ങളാണ്. ഓ നല്ല കാഴ്ച കേട്ടോ, അടിപൊളിയാണ്. ഓ ഇവിടുന്ന് അടിക്കും അതേമാതിരി തന്നെയാണ്. ആ വെള്ളം ചാടുന്ന സൗണ്ട് ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട്. ആളൊന്നും കേട്ടോ, ആളൊക്കെ വളരെ കുറവാണേ. ഏഹ് ദേ ഈ മരം നോക്കി, മരം ഇങ്ങനെ വന്നിട്ട് ഓ ഇതിന്റെ വേരാണ്, അടിവേര്. ഓ ആ പാറമലക്കാണ് ചിത്തി കണ്ടില്ലേ, എന്തൊരു വലുപ്പത്തിലാണിത്. ഈ പാറമലൊക്കെ അത് അങ്ങനെയാണ് പടർന്നിക്കണേ അടിവേര്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇത് ഇങ്ങനെ ആയതുകൊണ്ട്. പാറന്റെ മേലെന്നാണ് എന്ത് ചെയ്തിക്കണേ ഈ മരാണ്ട് പൊന്തിക്കണത്. പക്ഷെ ഇതിന്റെ അടി കണ്ടില്ല, ഇവിടെയാണ്. ഇവിടുന്ന് ഇങ്ങനെ വേരങ്ങനെ പോയി മരത്തും ഇരുന്ന് പിന്നെ അവിടുന്ന് അങ്ങനെ പോയിക്കണ്.
ഓ, നടന്ന് നടന്ന് ഏകദേശമൊക്കെ ഇവിടെ എത്തിട്ടാ. വണ്ടീൻ്റെ അടുത്തെത്തായിരിക്കണേ. പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ വണ്ടികളൊന്നും അധികം പോവാത്തതുകൊണ്ട് ഭയങ്കര സൈലന്റ് ആണ് സ്ഥലം. നിങ്ങൾക്കിപ്പോൾ ഞാൻ പറയണല്ലാതെ വേറെ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? കിളികളുടെ സൗണ്ടുകൾ ചിലപ്പം കേൾക്കാൻ ചാൻസ് ഉണ്ട്. കിളികൾ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ കലകലകളാന്ന് പറയുന്നുണ്ട്. സൈലന്റ് ആണ്. പിന്നെ ആ വെള്ളച്ചാട്ടത്തിന്റെ ആ സൗണ്ടും അതും കേൾക്കുന്നുണ്ട്. വേറെ ഒന്നും ഇയാളൊക്കെ. ഓഫ്, ഞാൻ ഒറ്റക്കാണ് ഇപ്പം ഈ സ്ഥലത്ത്. കണ്ടാ ആൾക്കാരുണ്ട് കേട്ടോ. ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ റബ്ബർ തോട്ടത്തിൽ പണിയെടുക്കാൻ വന്ന ആൾക്കാർ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിലെത്താണ് ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ല കാണാൻ കാഴ്ചകളുണ്ട്. ഇനി അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ, നമുക്ക് കാണാം. ഇനി വണ്ടി എടുക്കട്ടെ.